രാജു pathmasri തന്ന് ആദരിച്ച സമയത്ത് അധികാരികളും മന്ത്രിയും അതുപോലെ തന്നെയുള്ള സംവിധാനങ്ങൾ കലക്ടറൊക്കെ അവിടെ വന്നപ്പോൾ നിങ്ങൾ വ്യക്തിപരമായ ഒരു കാര്യം ഇന്നും ഇതിനെ മുന്നേ നിങ്ങൾ പറഞ്ഞിട്ടില്ല.
കളക്ടറോ അന്നും ഇല്ല.
എല്ലാ സമയങ്ങളിലും നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഒന്ന് മാത്രമാണ്, വെള്ളിലങ്ങാടിൻ്റെ രൂക്ഷമായ ഈ പ്രത്യേകിച്ച് മണ്ണിടിഞ്ഞു പോയ പുഴയിലേക്ക് കരയിടിഞ്ഞ് പോകുന്നതിന് ഒരു സുരക്ഷാ ഭിത്തി കെട്ടണം എന്നുള്ള ഒരുപാട് കാലമായിട്ട് പറയുന്നുണ്ട്.
വെള്ളിലക്കാടിൻ്റെ ഈ രൂക്ഷമായ പ്രശ്നം, ഈ പ്രശ്നം
ഈ പ്രത്യേകിച്ച് 2024 സെപ്റ്റംബർ, ഒക്ടോബർ, അതുപോലെ തന്നെ ഓഗസ്റ്റ്, സെപ്റ്റംബർ അല്ലേ, ഈ കാലത്ത് വന്ന ഈ പ്രശ്നങ്ങൾ മഴക്കെടുതി വരുന്ന സമയത്ത് ഇന്നും 2024-ലും ഈ പ്രശ്നം രൂക്ഷമായിട്ട് കിടക്കുകയാണ്.
നിലക്ക് നിൽക്കുകയാണ്.
ഇപ്പം ഒരുപാട് ഒരു അഞ്ചെട്ട് വീടുകൾ ഈ പടിഞ്ഞാറ് ഭാഗത്ത് പോയിന്റ് ആ പടിഞ്ഞാറ് ഭാഗത്ത് വലിയൊരു പ്രയാസം, നിങ്ങളെ വീടിൻ്റെ പുറകു വശം ഒക്കെ ഇപ്പം വലിയ രൂക്ഷമായൊരു അവസ്ഥയ്ക്ക് എത്തിയപ്പോൾ ഒരു ശ്രദ്ധയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇല്ല എന്നുള്ളതാണ് ജനങ്ങൾ കുറച്ചാളുകൾ പറഞ്ഞു.
ഞങ്ങളെ വീടൊക്കെ ഞങ്ങളെ വീടൊന്നും പുറകുവശം
എന്താണ് rabiya പറയാനുള്ളത്?
2 പതിറ്റാണ്ടായിട്ടുണ്ടാവും മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് പിന്നാലെ ഞാൻ ഈ എന്താ പറയുക ദയാ ഹർജിയും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇന്ന് വരെ അധികാരികളാരും കണ്ണ് തുറന്നിട്ടില്ല. അത് നമ്മളിപ്പം ഒരു സർക്കാരിനെ മാത്രമൊന്നും പറഞ്ഞുകൂടാ. UDF ഭരിച്ചപ്പോഴോ LDF ഭരിച്ചപ്പോഴോ അധികാരികളാരും എൻ്റെ ആ ദയനീയ കരച്ചിലിന്, എൻ്റെ നാടിന് വേണ്ടിയുള്ള എൻ്റെ മുറവിളിക്ക്, എൻ്റെ ഗ്രാമത്തിന് വേണ്ടിയുള്ള എൻ്റെ സമര പോരാട്ടത്തിന് ഇതുവരെ ഒരാളും അതിന് നേരെ കണ്ണ് തുറന്നിട്ടില്ല എന്നാണ് സത്യം. എല്ലാവരും കണ്ണടച്ചു. അവർക്ക് അവരുടേതായ സ്ഥലങ്ങളിലും അവരുടേതായ നാടുകളിലൊക്കെ നല്ല ഭിത്തി കെട്ടി നല്ല ഭദ്രമാക്കി അതിനെ കൊണ്ടു നടക്കാൻ അധികാരികൾ ഒരുപാട് പേർ അവരുടെ ആ പരിധിയിലൊതുങ്ങിയ സ്ഥലങ്ങൾ കെട്ടിപ്പൊക്കി ഭദ്രമാക്കിയിട്ടുണ്ട്, അല്ലേ?
അതെ അതെ അതെ.
ആ, തീർച്ചയായിട്ടും. അപ്പോൾ ഇതൊക്കെ ജനങ്ങളുടെ കാശ് പിരിച്ച് ജനങ്ങളുടെ നികുതിയിൽ നിന്നുണ്ടാക്കുന്ന ഈ വരുമാനം കൊണ്ട് ഓരോരോ വിഭാഗം ആളുകളുടെ സ്ഥലത്ത് അല്ലെങ്കിൽ അധികാരം കൂടുതൽ കസേരയിലേക്ക് കിട്ടുന്ന ആളുകളിലേക്ക് അത് പിന്നെ എന്താ പറയുക നീക്കി വെച്ച് അവിടെ മാത്രം ഭദ്രമാക്കി മറ്റുള്ള ഇടങ്ങളിലെല്ലാം കണ്ണ് ചിമ്മുന്ന ഈ ഒരവസ്ഥ ഇനി എന്താ പറയുക? അത്രയും 2 പതിറ്റാണ്ടായി. അപ്പോൾ ഇപ്പം ഈ ഞങ്ങളുടെ ഗ്രാമം ഇല്ലാതായി ഇല്ലാതായി വന്ന് രൂക്ഷമായ അവസ്ഥകളിലേക്കെത്തി. പുഴ ഇങ്ങനെ ഒഴുകുന്ന പുഴ ഇടിഞ്ഞിടിഞ്ഞ് ഈ 2 ഭാഗത്തല്ല 3 ഭാഗത്ത്. കാരണം വെള്ളിലക്കാട് ഒരു ഉപദ്വീപാണ്. ഈ 2 സൈഡുകളും ഈ ഭാഗവും ഇടിഞ്ഞിടിഞ്ഞ് ഗ്രാമം തന്നെ ചുരുങ്ങി വെള്ളിലക്കാടിൻ്റെ 2 സൈഡുകളിലും ഈ സൈഡിലും നിൽക്കുന്ന വീടുകളെല്ലാം വെള്ളത്തിലേക്ക് മറിഞ്ഞു വീഴാൻ പോകുന്ന, അല്ലെങ്കിൽ മറിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന ഒരു ഭയാനകരമായ അവസ്ഥയിലാണ്. അപ്പോഴാണ് എൻ്റെ നാട്ടുകാർ, തിരൂരങ്ങാടിയിലുള്ള നല്ലവരായ ജനങ്ങൾ അതിന് ഒരു പരിഹാരം വേണമെന്ന് കോയാപ്പിയും പിന്നെ അരിമ്പ്ര സുബൈർ എന്ന് വേണ്ട, ഞാൻ രണ്ടാളുടെ മൂന്നാളുടെ പേര് പറഞ്ഞാൽ മറ്റുള്ളവരോട് ഞാൻ അത് വളരെ അനീതിയായിരിക്കും ചെയ്യുന്നത്. പിന്നെ CH സിദ്ദീഖുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി
നമ്മളെ കോയ, മാട്ടിലെ കോയ, ഇവരെല്ലാവരും അല്ലേ?
മാട്ടിലെ കോയ, എല്ലാവരും ഉണ്ട് അവിടെ. ഇവിടെ കക്ഷി രാഷ്ട്രീയമോ പിന്നെ മറ്റ് പിന്നെ ചേരിതിരിവുകളോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ ഒന്നും നോക്കാതെ തിരൂരങ്ങാടിയിലെ മൊത്തം ജനങ്ങൾ കൈകോർത്ത് പിടിച്ച് ഒറ്റക്കെട്ടായി ഞങ്ങളുടെ ഈ ഗ്രാമത്തെ രക്ഷിക്കാൻ വേണ്ടി അവർ ഇറങ്ങിയിരിക്കുകയാണ്.
ഒന്നുമില്ലാതെ
അപ്പോൾ
ഇപ്പം യഥാർത്ഥത്തിൽ ഇതൊരു താൽക്കാലിക സംവിധാനമാണ് ഇപ്പം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൊണ്ടു നടക്കുക.
ഇനിയും ഗവൺമെൻറ്റിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ ഒരു അനീതി അഥവാ ഒരു അശ്രദ്ധ ഉണ്ടാവുകയാണെങ്കിൽ തുടർ നടപടി എന്തെങ്കിലും റാബിയാത്താൻ്റെ ഭാഗത്തുനിന്നോ നിങ്ങളുടെ ഈ നാട്ടുകാരുടെ ഭാഗത്തുനിന്നോ ഒക്കെ എന്തെങ്കിലും ചെയ്യാൻ?
അല്ല, ഞാനിത് ഏതായാലും ഇനി ഇതിന് അടങ്ങിയിരിക്കുന്ന പരിപാടിയില്ല. അപ്പം നമ്മൾ എന്തായാലും ഇത് കേന്ദ്രത്തെയും കേരള സർക്കാരിനെ സെക്രട്ടേറിയറ്റിലും പിന്നെ എന്ന് വേണ്ട ലോകത്തെ മൊത്തം അറിയിക്കാനാണ് എൻ്റെ പ്ലാൻ.
ഉം, ഉം, ഉം,
എൻ്റെ പ്ലാൻ എന്നല്ല, എൻ്റെ നാട്ടുകാരുടെ പ്ലാൻ.
ഉം.
അവിടെ സമരമുറ അതിന് മുന്നിൽ ഞാൻ ഉണ്ടാവും, അത് ഉറപ്പാണ്.
അതിൻ്റെ കൂടെ നിങ്ങളുണ്ടാവും. ഉം, ഉം,
കാരണം എനിക്ക് അതിന് അത്രയും എന്നെ നാല് പേര് അറിയുമെങ്കിൽ, എൻ്റെ ശബ്ദത്തിന് ഇന്ന് വിലയുണ്ടെങ്കിൽ ആ വില ഞാൻ എൻ്റെ ഗ്രാമത്തിന് വെച്ച് കൊടുക്കും.
ഉം, ഉം,
ഇപ്പം എൻ്റെ ഗ്രാമീണർ മുഴുവനും നശിച്ചു കൊണ്ടിരിക്കുന്ന, നാൾക്ക് നാൾ കണ്ണീർ കുടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക, കിടന്നുറങ്ങാൻ രാത്രി ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, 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 ഉം.
അതുകൊണ്ട് ഇനി സമരമുറ എന്നതാണ് ഞങ്ങൾ തിരൂരങ്ങാടിക്കാരെടുത്തൊരു തീരുമാനം. ഇപ്പോൾ tirurangadi നഗരസഭ അതിന് ഒരു പിന്തുണ തന്നിട്ടുണ്ട്. അത് നല്ല കാര്യം. നഗരസഭയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടായ ആ നല്ല നീക്കങ്ങൾക്ക്
പ്രത്യേകിച്ച് കഴിഞ്ഞ 2 വർഷമായിട്ട് ഇവിടെയുള്ള MLA UDFൻ്റെ ഭാഗത്തു നിന്നാണ് ഭരണം നടത്തുന്നത്, LDFൻ്റെ ഗവൺമെൻറ്റാണ്, സർക്കാരാണ്. അങ്ങനെ ഒരു അനീതി വല്ലതും ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ട്. കാരണം ഈ ഭാഗത്തേക്ക് ഫണ്ട് 2 പ്രാവശ്യം പ്രത്യേകിച്ച് അബ്ദുറബ്ബ്.
അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഒരറിവില്ല എന്നതാണ് സത്യം.
പക്ഷെ അതൊന്നും നോക്കേണ്ട ആവശ്യം ഇല്ല.
അതല്ലല്ലോ നോക്കേണ്ടത്.
നാടിൻ്റെ പ്രശ്നമാണ് ഇവിടെ മുഖ്യം അല്ലേ?
അതെ, ഇത് നാടിൻ്റെ പ്രശ്നമാണ്.
ആ.
അത് നമ്മൾ MLA ആരായാലും സർക്കാർ ഭരിക്കുന്നത് ആരായാലും അവരുടെ അടുക്കൽ നിന്ന് ഒച്ച വെച്ച് നാട്ടുകാരെ കൂട്ടിപ്പിടിച്ച് ഇനി MLA ആയാലും ചെയ്ത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മൊത്തം ജനങ്ങളെ കൂട്ടിപ്പിടിച്ച് ഞങ്ങൾ ജനങ്ങൾ സമരമുറക്കിറങ്ങുമ്പോൾ അതിൽ MLAയും ഞങ്ങളുടെ MPയും എല്ലാ മന്ത്രിമാരും ഒക്കെ ഇറങ്ങുക എന്നതാണ് ഇനിയുള്ള മുന്നിലുള്ള ഏക കാര്യം.
ഉം, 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 ഉം. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അല്ലേ ഒരു സമരമുറക്ക് തയ്യാറാവുക. ഉം, ഉം, ഉം,
അതിന് അത് കിട്ടുന്നത് വരെ പിന്നെ മുന്നിട്ടിറങ്ങുക.
ഉം, ഉം.
അതാണ് tirurangadi ജനങ്ങളിപ്പോൾ എടുത്ത ഒരു തീരുമാനം. അത് നല്ലൊരു കാര്യമാണ്. അതിനെൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് മാത്രമല്ല, ആ സമരക്കാരുടെ മുൻനിരയിൽ തന്നെ ഞാനുണ്ടായിരിക്കുമെന്നും.